കാലത്തിങ്ങനെ അലാറം അടിക്കുമ്പോഴേക്കും എണീക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ സമ്മതിക്കണം കേട്ടോ. എന്നെക്കൊണ്ട് ഒട്ടും പറ്റാത്തൊരു സംഭവമാണ്. ഞാൻ അലാറം എത്ര പ്രാവശ്യം ഇങ്ങനെ സ്നൂസ് ചെയ്ത് സ്നൂസ് ചെയ്ത് വെച്ചിട്ടാണെന്നറിയോ പിന്നെ ഒന്ന് എണീക്കുന്നത്. ഞാനൊരു അഞ്ചേ മുക്കാലിനൊക്കെ അലാറം വെക്കും. എന്നിട്ട് പിന്നെ എണീക്കുമ്പോഴേക്കും ആറു മണി എന്തായാലും കഴിയും. അത്രയും നേരം എൻ്റെ അലാറം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഞാൻ എന്നിട്ട് ഇടയ്ക്ക് സ്നൂസ് ചെയ്യും, പിന്നെയും വീണ്ടും അടിക്കും. അവസാനം ഞാൻ അവിടെ നിന്ന് എണീക്കുക ചെയ്യുക. ആ ഉറക്കത്തു നിന്നൊന്ന് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഓക്കെയാണ് കേട്ടോ. പിന്നെ എനിക്ക് അങ്ങനെ കിടന്നുറങ്ങണമെന്നൊന്നുമില്ല. പക്ഷേ ആ ബെഡിൽ നിന്നൊന്ന് എണീക്കാനുള്ളൊരു ബുദ്ധിമുട്ട് അത് ഭയങ്കരമാണ്. ഇന്നിപ്പോൾ ഞാൻ എണീറ്റ് വരുമ്പോൾ അങ്ങനെ നേരം വെളുത്തിട്ടൊന്നുമില്ല കേട്ടോ, ഇരുട്ട് തന്നെയാണ് പുറത്തൊക്കെ. പക്ഷേ ഞാനിത് ക്യാമറയിൽ ഇങ്ങനെ എടുക്കുമ്പോൾ അതാ പുറത്തൊക്കെ ഇങ്ങനെ വെളിച്ചം കാണുന്നു. പക്ഷേ ശരിക്കും ഇരുട്ടായിരുന്നു എടുക്കണ സമയത്ത്. ഇതെന്താ ക്യാമറയിൽ ഇങ്ങനെ കാണിക്കണത് എന്നറിയില്ല. ഞാൻ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ കിടന്നതിൻ്റെ ശേഷമൊക്കെ ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വന്നിട്ട് പച്ചരി വെള്ളത്തിൽ കഴുകിയിട്ട് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് പച്ചരിയും തേങ്ങയൊക്കെ അരച്ചിട്ട് അങ്ങനെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. തേങ്ങ വെട്ടുമ്പോൾ ഞാൻ എപ്പോഴും അതിൻ്റെ വെള്ളം എടുത്ത് വെക്കും കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പലപ്പോഴും ഇത് ഞാൻ മറന്നു പോവും. പിന്നെ വൈകുന്നേരമൊക്കെ ആവും എനിക്ക് ഓർമ്മ വരിക. അപ്പോഴേക്കും ആ നാളികേരം ഒന്ന് പുളിച്ചിട്ടുണ്ടാവും. പിന്നെ അത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ എടുത്ത് കളയും. ഇനിയിപ്പോൾ ഇന്ന് ഓർമ്മ ഉണ്ടെച്ചെങ്കിൽ ഞാനതെടുത്ത് കൊടുക്കും കേട്ടോ. ഇല്ലാച്ചെങ്കിൽ ഇതേപോലെ വൈകുന്നേരം ആകുമ്പോൾ എടുത്ത് കളയും. അരി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആ തേങ്ങ കുറച്ച് ചിരകിയപ്പോൾ എനിക്ക് കൈയൊക്കെ കടയാൻ തുടങ്ങി. അപ്പോൾ തേങ്ങയുടെ ഒരു മുറി ഞാൻ കംപ്ലീറ്റ് ചിരകിയിട്ടുണ്ട്. എന്നിട്ട് മറ്റേ മുറി അവിടെ വെച്ചിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കറിക്കുള്ള ഉള്ളി നന്നാക്കി വെക്കാം, അതിൻ്റെ ശേഷം തേങ്ങ ചിരകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാണ്. ഞാൻ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. മുട്ടക്കറിയും പിന്നെ നീർദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയാണ് അരിഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ അത് കുക്കറിലാണ് കേട്ടോ വെക്കണത്. കുക്കറിൽ വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് ആയി കിട്ടും, ഏത് നേരം നിന്ന് ഇളക്കൊന്നും വേണ്ടല്ലോ. പിന്നെ എഗ് ബോയിലറിൽ കോൺമുട്ട പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കാടമുട്ടയും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വൈകുന്നേരം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അപ്പം തന്നെ വെക്കുന്നത്. മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഉള്ളി ഇട്ടിട്ട് വഴറ്റി, അങ്ങനെ നല്ലോണം വഴറ്റി ഇതാക്കണമൊന്നുമില്ല, കുറച്ച് ചെറുതായിട്ടൊന്ന്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു തക്കാളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് അല്ല ഉപ്പും ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അത് അടച്ച് വെച്ചിട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ടാണ് അടച്ച് വെക്കുന്നത്. അതൊരു വിസിൽ വരുമ്പോഴേക്കും നന്നായിട്ടായിട്ടുണ്ടാവും. അപ്പോഴേക്കും ഞാൻ ദോശയ്ക്കുള്ളത് അര അരച്ച് വെക്കുകയാണ് കേട്ടോ. ഇതിൽ കുറച്ച് നാളികേരം കൂടി ഇട്ടിട്ടാണ് ഞാൻ അരച്ച് വെക്കുന്നത്. പിന്നെ ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ദോശ ഉണ്ടാക്കുമ്പോഴേക്കും ആദ്യം ഈ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ കട്ടിയായിട്ടിരിക്കും, അപ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. ഇപ്പോൾ അത് വെള്ളത്തിൻ്റെ അളവൊക്കെ എത്രയത് കറക്റ്റായിട്ട് മനസ്സിലായി. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട് കേട്ടോ. കുക്കറിൽ ഒരു വിസിൽ വന്നപ്പോൾ ഞാനത് അഴിച്ചിട്ട് പിന്നെ അതിൽ പൊടികളും ഇതൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് അവിടെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ദോശ ചട്ടി വെച്ചിട്ട് ദോശ ഉണ്ടാക്കുകയാണ്. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിങ്ങനെ മുട്ട പുഴുങ്ങിയത് ഇട്ട് കൊടുക്കുകയാണ്.
മുട്ടയൊക്കെ ചേർത്തതിൻ്റെ ശേഷം ഞാൻ പിന്നെ കറിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മല്ലിപ്പൊടി ഇട്ടത് കൂടിപ്പോയി. ഞാൻ ഒരു ടേബിൾ ഒരു ടേ ഒരു ടേബിൾ സ്പൂണോ സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടുതലായി, അതിൻ്റെ ഒരു ടേസ്റ്റ് ശരിക്കും അറിയാറുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് കറി സെറ്റാക്കി എടുത്തു കേട്ടോ. പിന്നെ അതാ കോവയ്ക്ക ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് എടുത്തിട്ട് വറുക്കുകയാണ്. അപ്പോഴേക്കും സമയം നോക്കിയപ്പോൾ ഏഴര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം പോയിട്ട് ആര്യനെ വിളിച്ചുണർത്തി. സിയമോള് നല്ല ഉറക്കമാണ് കേട്ടോ. ബാക്കിയുള്ള തേങ്ങയായിട്ട് ഞാൻ ഒരു തേങ്ങാ ചമ്മന്തി കൂടി അരച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ ഇട്ടിട്ടാണ് അരച്ചിട്ടുള്ളത്. പിന്നെ അതാ മാങ്ങ കുറച്ച് അരച്ചതിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ക്യാരറ്റും ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് പിന്നെ ഒരു ചെറിയൊരു സാലഡ് പോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ക്യാരറ്റാണെന്ന് ആര്യന് സ്നാക്സ് ബോക്സിലേക്ക് കൊടുത്തയക്കുന്നത്. ആര്യന് ക്യാരറ്റ് മതി എന്ന് ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ടാറ്റ തന്നെ ടാറ്റ.
Tata, see you, Tata.
എന്താ കയ്യിലൊക്കെ വെച്ചേക്കണ?
Tata. Tata. See you, Tata. Tata.
ആര്യനെ സ്കൂളിൽ പറഞ്ഞയച്ചതിൻ്റെ ശേഷം ഞാനും സിയമോളും കൂടിയിട്ട് ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. സിയമോൾക്ക് ഞാൻ കാത്തൂനെയൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്.